ഇന്ന് വെളിച്ചെണ്ണയുടെ വില 500 കടന്നിരിക്കുകയാണ്. ഇനി ഒരുപക്ഷെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും 550 രൂപയിൽ എത്താനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് നമ്മുടെ മാർക്കറ്റിൽ സുലഭമായിക്കൊണ്ട് വ്യാജ വെളിച്ചെണ്ണ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ വാങ്ങുന്നതിൽ നല്ലൊരു പങ്കും വ്യാജ വെളിച്ചെണ്ണ ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ വ്യാജ വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടി ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി നമ്മുടെ കുടുംബത്തിൽ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ രോഗത്തെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ വ്യാജമാണോ അല്ലെങ്കിൽ ഒറിജിനലാണോ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതിൽ ഒന്നാമത്തെ രീതി എന്ന് വെച്ചാൽ റിഫൈൻ കോക്കനട്ട് ഓയിൽ, അതായത് ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന രൂപത്തിൽ തന്നെ ഈ മിനറൽ ഓയിലിനകത്തേക്ക് ഇതുപോലെ വെളിച്ചെണ്ണയുടെ എസൻസും മറ്റും ചേർത്ത് കഴിഞ്ഞാൽ ശുദ്ധമായ വെളിച്ചെണ്ണയുടെ നിറവും ഗുണവും ഭംഗിയും ടേസ്റ്റും ഒക്കെ കിട്ടുന്നതാണ്. ഇത്തരത്തിലുണ്ടാക്കിക്കൊണ്ടാണ് റിഫൈൻഡ് ഓയിൽ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ വെളിച്ചെണ്ണ വരുന്നത്. രണ്ടാമത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ കുറഞ്ഞ അളവിൽ ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുകയും ബാക്കി ഒരു ലോ ക്വാളിറ്റിയുള്ള ഓയിൽ എടുത്തുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് തയ്യാറാക്കുന്ന ഒരു രീതിയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയുടെ മണവും നിറവും ഗുണമൊക്കെ ലഭിക്കുന്നതാണ്. കഴിഞ്ഞാലും ഇവർക്ക് കിട്ടുന്നത് നല്ല ലാഭമാണ്. എന്നാൽ ഈ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നെഞ്ചിരിച്ചിൽ, അസിഡിറ്റി പോലുള്ള പ്രോബ്ലംസ് ആണ് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ വാങ്ങുന്ന വെളിച്ചെണ്ണ ശുദ്ധമാണോ അല്ലെങ്കിൽ വ്യാജമാണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമുക്കൊരു ഗ്ലാസ് എടുത്തുകൊണ്ട്, അതായത് കണ്ണാടി ഗ്ലാസ് എടുത്തുകൊണ്ട് അര ഗ്ലാസ്സിൽ വെളിച്ചെണ്ണ ഒഴിക്കുകയും നമ്മൾ ഈ വാങ്ങിക്കൊണ്ടുവരുന്ന വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ അടിത്തട്ടിൽ വെക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ മുതൽ അല്ലെങ്കിൽ 40 മിനിറ്റ് വരെ വെക്കുകയാണെങ്കിൽ ഈ ഒരു വെളിച്ചെണ്ണ കട്ട പിടിക്കുന്നതായിരിക്കും. അതായത് ശുദ്ധമായ പാല് പോലെയോ അല്ലെങ്കിൽ കട്ട തൈര് പോലെയോ ആയി മാറുന്നതായിരിക്കും. എന്നാൽ നമ്മൾ വാങ്ങിയ വെളിച്ചെണ്ണ ശുദ്ധമല്ല വ്യാജമാണെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ മുതൽ 40 മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇതുപോലെ പാല് പോലെ കട്ട പിടിക്കുന്നതായിരിക്കില്ല. വെളിച്ചെണ്ണയുടെ നമ്മൾ എങ്ങനെയാണോ വെക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ആ ഒരു സമയത്ത് അവിടെ ഉണ്ടാവുക. അരമണിക്കൂർ മുതൽ 40 മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഒരു പാല് പോലെ രൂപത്തിലേക്ക് കട്ട പിടിച്ച് മാറുകയാണെങ്കിൽ, കട്ട തൈര് പോലെ മാറുകയാണെങ്കിൽ നമ്മൾ വാങ്ങിയ വെളിച്ചെണ്ണ ശുദ്ധമാണ്. അല്ലെങ്കിൽ ആ ഒരു വാങ്ങിയതുപോലെ വെച്ചതുപോലെ തന്നെയാണ് ഉള്ളതെങ്കിൽ അത് ശുദ്ധമായ വെളിച്ചെണ്ണയല്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രിഡ്ജിനകത്ത് വെച്ച ആ ഗ്ലാസ്സിനകത്ത് അടിഭാഗത്ത് കട്ട തൈര് പോലെ നിൽക്കുകയും മേൽഭാഗത്ത് ഓയിൽ പോലെ നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അതൊരു മിക്സ് ചെയ്ത എണ്ണയായിരിക്കും. അതായത് ലോ ക്വാളിറ്റി ഓയിലും അല്ലെങ്കിൽ ഒരു നല്ല വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കിയ വെളിച്ചെണ്ണയായിരിക്കും അത്. അതും ശുദ്ധമായ വെളിച്ചെണ്ണയാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്കൊരു ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ കട്ട തൈര് പോലെ അരമണിക്കൂർ മുതൽ 40 മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കട്ട തൈര് പോലെ നിൽക്കുകയാണെങ്കിൽ അത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് നമുക്ക് ആഹാരം പാകം ചെയ്യുന്നതിന് ഒന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിയ വെളിച്ചെണ്ണ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ അടുത്തും ഇത്തരത്തിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ കൃത്യമാണോ എന്ന് ചെക്ക് ചെയ്യാൻ പറയാം. Thank you.